ഇംഗ്ലണ്ടും ഇന്ത്യയും തമ്മിലുള്ള ആദ്യ ടെസ്റ്റ് മത്സരം ആവേശകരമായ അന്ത്യത്തിലേക്ക്. അവസാന ദിനത്തിൽ ഇംഗ്ലണ്ടിന് ജയിക്കാൻ വേണ്ടത് ഇനി മുന്നൂറ്റി അമ്പത് റൺസും കൂടി. എന്നൊക്കെ ഇന്ത്യ രണ്ടാമത്തെ ഇന്നിംഗ്സിൽ എതിരാളിയുടെ മുന്നിൽ മുന്നൂറ്റി അൻപത് റൺസിന് മുകളിൽ വിജയലക്ഷ്യം വെച്ചിട്ടുണ്ടോ അപ്പോഴെല്ലാം കൂടുതൽ പ്രാവശ്യം വിജയിച്ചിട്ടുള്ളത് ഇന്ത്യയാണ്. ചില മത്സരങ്ങൾ സമനിലയിലും പിരിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒറ്റ പ്രാവശ്യം ഇന്ത്യ തോൽവി അറിഞ്ഞിട്ടുണ്ട്, അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇംഗ്ലണ്ടിനോട്. എല്ലാവരും ഉറ്റുനോക്കുന്നത് ഇംഗ്ലണ്ട് അഞ്ചാം ദിവസം ബാസ് ബോൾ ക്രിക്കറ്റ് കളിക്കുമോ ഇല്ലയോ എന്നതാണ്. സമനിലയിലേക്ക് ഇംഗ്ലണ്ട് പൊരുതുമോ അതോ അഗ്രസീവായിട്ട് ഇന്ത്യൻ ബോളേഴ്സിനെ അവർ നേരിടുമോ? അഞ്ചാം ദിനത്തിലെ പിച്ച് ആയതുകൊണ്ട് തന്നെ ബാറ്റ്സ്മാൻമാരെ സംബന്ധിച്ച് ആദ്യ ദിനങ്ങളിൽ കളിച്ച പോലെ അത്ര എളുപ്പമായിരിക്കില്ല. ഇതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഇംഗ്ലണ്ടിന്റെ ആദ്യ രണ്ട് മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തി അവരെ സമ്മർദ്ദത്തിലേക്ക് കൊണ്ടുപോകാനായിരിക്കും ഇന്ത്യ ശ്രമിക്കുക. എന്നാൽ ഇന്ത്യയുടെ മുന്നിൽ ഒരു വിട്ടുവീഴ്ചയ്ക്ക് ഞങ്ങൾ തയ്യാറല്ല എന്ന് മത്സരത്തിന് മുമ്പേ ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്സ്. വിജയമല്ലാതെ വേറൊരു വഴി ഞങ്ങൾക്കറിയില്ല. അഞ്ചാം ദിവസം ബുംറ നിർണായക ശക്തിയാകില്ല എന്ന ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം നല്ലൊരു ബോളറാണ്, പക്ഷെ ഞങ്ങൾക്ക് അദ്ദേഹത്തിനെ പേടിയില്ല. ഒന്നാം ടെസ്റ്റിൽ വിജയത്തിൽ കുറഞ്ഞതൊന്നും ഞങ്ങൾ ഉന്നമിടുന്നില്ല എന്നാണ് അദ്ദേഹം തുറന്നു പറയുന്നത്. ഇംഗ്ലണ്ടിന്റെ മുൻ താരവും ക്യാപ്റ്റനും കൂടിയായ മൈക്കിൾ വോണിന്റെ അഭിപ്രായവും ഇതുതന്നെ. ആദ്യത്തെ ദിവസം ഒരു അപ്പർ ഹാൻഡ് കിട്ടിയപ്പോൾ ഇന്ത്യ ഞങ്ങളെ തെറ്റായി വിലയിരുത്തി എന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. ഇംഗ്ലണ്ടിന്റെ ശക്തി എന്തെന്ന് അഞ്ചാം ദിവസം ഇന്ത്യ കാണാൻ പോകുന്നതേയുള്ളൂ. ഇന്ത്യക്ക് ഇംഗ്ലണ്ടിൽ ടെസ്റ്റ് പരമ്പര വിജയിക്കാൻ ഒരു കാരണവശാലും ഞങ്ങൾ അനുവദിക്കില്ല, വോൺ കൂട്ടിച്ചേർത്തു. എന്നാൽ എന്റെ മനസ്സ് പറയുന്നത് അഞ്ചാം ദിവസം പൂർവാധികം ശക്തിയോടെ ഇംഗ്ലണ്ടിനെ എറിഞ്ഞിടാൻ ഇന്ത്യക്ക് സാധിക്കുമെന്നുള്ളതാണ്. ഒന്നെങ്കിൽ സമനില, അല്ലെങ്കിൽ ഇന്ത്യയുടെ വിജയം. ഇതാണ് നമ്മുടെ മുന്നിലുള്ള ലക്ഷ്യം. I C C test ചാമ്പ്യൻഷിപ്പിന്റെ പോയിന്റ്സിനെ ബാധിക്കുന്നത് കൊണ്ട് തന്നെ സ്വന്തം നാട്ടിൽ നടക്കുന്ന ടെസ്റ്റ് എങ്ങനെയെങ്കിലും വിജയിക്കാൻ മാത്രമേ ഇംഗ്ലണ്ട് ശ്രമിക്കൂ. ഇതറിയാവുന്ന ഇന്ത്യൻ പരിശീലകർ, പ്രത്യേകിച്ച് ഗൗതം ഗംഭീർ, അദ്ദേഹത്തിന്റെ ചാണക്യതന്ത്രം ഇപ്പോൾ തന്നെ ഇന്ത്യൻ കളിക്കാരോട്, പ്രത്യേകിച്ച് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിനോട് വിശദീകരിച്ചിട്ടുണ്ടാവും. രാഹുലിന്റെയും പന്തിന്റെയും മികച്ച സെഞ്ചുറികളാണ് ഇന്ത്യക്ക് ഇന്നലെ ആശ്വാസമായത്. ഇവരുടെ സെഞ്ചുറി കരുത്തിലാണ് ഇംഗ്ലണ്ടിനെതിരെ മുന്നൂറ്റി എഴുപത്തി അഞ്ച് എന്ന വിജയലക്ഷ്യം ഇന്ത്യ വെച്ചത്. ഇന്നലെ കളി അവസാനിക്കുമ്പോൾ ഇംഗ്ലണ്ട് ആറ് ഓവറിൽ വിക്കറ്റൊന്നും നഷ്ടപ്പെടാതെ ഇരുപത്തൊന്ന് റൺസ് എടുത്തിട്ടുണ്ട്. ഇന്ന് കളി തുടങ്ങുമ്പോൾ എങ്ങനെയെങ്കിലും മാനത്ത് മഴമേഘങ്ങൾ വന്ന് സൂര്യനെ മറയ്ക്കണമെന്നാണ് ഓരോ ഇന്ത്യക്കാരന്റെയും പ്രാർത്ഥന. അങ്ങനെയാണെങ്കിൽ ഇന്ത്യൻ ബോളേഴ്സിന് കുറച്ചും കൂടി എളുപ്പമായിരിക്കും കാര്യങ്ങൾ. നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? സ്റ്റോക്സ് പറഞ്ഞ പോലെ അവർക്ക് ബുംറയെ പേടിയില്ലേ? ഈ മത്സരത്തിന്റെ ഫലം എന്തായിരിക്കും? ഇന്ത്യയെ കളിയാക്കിയ മൈക്കിൾ വോണിലുള്ള നിങ്ങളുടെ മറുപടി എന്താണ്? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.